Hello guys, അപ്പൊ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ
സബ്സ്ക്രൈബ് ചെയ്യണം, Like ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട്.
ഫുൾ സപ്പോർട്ട് ചെയ്യണം അല്ലേ?
യെസ്
അപ്പോൾ നമ്മളിന്ന് നമ്മളെ ചങ്ക ആഷിന്റെ കല്യാണത്തിന് പോവാ അല്ലേ?
യെസ്.
പപ്പന്റെ ഡ്രസ്സ് എങ്ങനെയുണ്ട്?
പപ്പക്ക് മാത്രം ഇത് കൂളിംഗ് ഗ്ലാസ് ഇച്ചില്ലല്ലോ. ആ കൂളിംഗ് ഗ്ലാസ് ഇങ്ങട് Cooling glass.
ബ്ലൂവോ? അപ്പൊ നമ്മളിന്ന് നമ്മളെ ആഷിന്റെ കല്യാണത്തിനാ പോണേ അല്ലേ? ഇതോ അപ്പൊ എങ്ങനെയുണ്ട് പപ്പന്റെ ഡ്രസ്സ്?
യെസ്, സൂപ്പർ.
പപ്പക്ക് മാത്രല്ല, ഇത് അൻഷികാക്കാക്ക്, പിന്നെ വാവക്ക്, ഷാജു കാക്കാക്ക്, വാവ റാഷിദ് അലി വാവ, പിന്നെ ആർക്കാ വേറെ രാശി കാക്കുണ്ട്, ആ പാണ്ടിക്കാട് കുഞ്ഞാങ്കാക്കല്ലേ, കുഞ്ഞാങ്കാക്കാൻ്റെ അനിയന്, അങ്ങനെ കുറേ ആൾക്കാരുണ്ട്.
വാ വേറെ
ഒരു അഞ്ചാറ് ആൾക്കാർക്ക്, അഞ്ചെട്ട് ആൾക്കാർക്ക് ഇതേ ഡ്രസ്സാണ്.
പിന്നെ പിന്നെ ഷാജു കാക്കണ്ട്, ബാവു കാക്കണ്ട്.
ഈ പറഞ്ഞില്ലേ ഒരു വട്ടം ഇതെന്തെൻ്റെ ഇതാ.
ആ ഞാൻ പറഞ്ഞില്ലല്ലോ ഇപ്പം.
അപ്പൊ ഗൈസ്, ഇന്നലെ ഓൻ്റെ വൈഫിൻ്റെ വീട്ടിലായിരുന്നു ഫങ്ഷന്. അത് കഴിഞ്ഞ് ഇന്ന് ആഷിൻ്റെ വീട്ടിലത്തെ റിസപ്ഷനാണ്. അതിനാണ് നമ്മൾ പോണത്. അപ്പോൾ നമ്മൾ പോയി നോക്കുക എന്താണ് അവിടുത്തെ പരിപാടികളൊക്കെ എന്നുള്ളത് അല്ലേ? ഞാൻ ഇന്നലെ അവിടെ ഇനി ഇന്നലെ രാത്രി അവിടെ കുറച്ച് പരിപാടിയൊക്കെ ഉണ്ടായിനി.
യെസ്
അതൊക്കെ കഴിഞ്ഞ് ഐദുവിനെയൊക്കെ എടുക്കാൻ വേണ്ടിയാണ് ഇങ്ങോട്ട് പോകുന്നതാ അല്ലേ?
യെസ്.
ഏ
എന്നിട്ട് പപ്പ ഇന്നലെ അവിടെ നിന്ന്.
ഇന്നലെ അവിടെ നിന്ന്. അപ്പോൾ ഐദുവിൻ്റെ അമ്മയും എൻ്റെ അമ്മയും ഒക്കെ ഉണ്ട് വണ്ടിയിൽ അല്ലേ?
യെസ്,
അപ്പോൾ നമുക്ക് പോയി നോക്കട്ടെ ഗൈസ്, അടുത്ത വിശേഷങ്ങളൊക്കെ കാണാം.
ഞാൻ അവിടെ എത്തിയിട്ട് കാണാം.
चाहने लगे देखो करीब से मिले हैं नसीब से, आएगा पल ये फिर कहाँ। मैं तो तेरे नाल ही रहना जी, हर गम संग तेरे सहना जी। जो जग से कहा ना जाए वो मुझको बस तुझसे कहना जी।
तू नज्म नज्म सा मेरे होठों पे ठहर जा, मैं ख्वाब ख्वाब सा तेरी आंखों में जागूं रे।
मोहब्बत लुटाऊंगा मैं, छेड़ के मन का साज साज फिर गाऊंगा।
ഇത് നമ്മളെ കേരളത്തിലെ ഏറ്റവും വലിയ താടിക്കാരൻ, ഇത് നമ്മളെ അജു, ഇത് നമ്മളെ വിച്ചു, ഇത് നമ്മളെ ചാജു കാക്ക. ഓ ആ നമ്മള് കാണിച്ചിട്ടില്ല. ഞങ്ങള് കണ്ടോ ഞങ്ങൾ എങ്ങനെ എപ്പോഴും അല്ലേ? ഇനിയുണ്ട് ബാക്കിൽ കുറെ ആൾക്കാർ.
ആ ബാക്കിൽ കുറെ എണ്ണ ഉണ്ട്. പക്ഷെ ഹൈലൈറ്റ് ആയിട്ട് എടുത്ത് കാണിക്കണേ ഇവരെ രണ്ടായിരമാണ്.
അതെ, മാതിരി ഇത് നമ്മളെ വിച്ചേട്ടൻ.
ആ അത് വിച്ചു, ഓണത്തിന് വിളിച്ചാത്ത വിച്ചു.
ആ,
ആ അങ്ങനെ തന്നെ പറയും, അങ്ങനെ തന്നെ പറയന്നെ.
ബാക്കിയുള്ളവരൊക്കെ വിളിച്ചു.
വാവേ വാവേ, ഇന്ന ഓണത്തിന് വിളിച്ചില്ല. പോ വാടക പേരിലാണ് വിളിച്ചപ്പോ അങ്ങനെ ഷാജുവിനെ വിളിച്ചാൻ പാടില്ലേനോ? ഷാജു അന്നെ വിളിച്ചില്ലേ?
വിളിക്കാതെ വന്നതാ.
ഷാഹിദ് ഷാഹിദ് ഷാഹിദ്
ഷാജു വാവൊക്കെ വിളിക്കാതെ പെരേക്ക് കയറി ഇറങ്ങി വന്നവരാ.
പിന്നെ അന്നാവൂല അല്ലേ?
അങ്ങനത്തെ ഒരു ഇതാണ്.
ആ.
ഞാൻ കെട്ടിയ പെണ്ണിന്നിത്തിരി ചന്തം കുറവാണേ. तुझको ही मैं चाहूं। दोनों ने रोना, दोनों ने हंसना, सब नूं है दसना।
അപ്പൊ ഗൈസ്, നമ്മൾ ആഷിന്റെ കല്യാണവും പരിപാടികളെല്ലാം കഴിഞ്ഞ് ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞില്ലേ ഇതു?
ഉം.
ഏ?
എന്നിട്ട് ഫോട്ടോ ഒക്കെ എടുത്ത് നേരെ വീട്ടിൽ പോവാ. പിന്നെ അടുത്ത വീഡിയോ ആയിട്ടാണ്. അതുവരെക്കും ബൈ ബൈ.